പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ മണ്ണാർക്കാട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള ക്ഷാമബത്ത, ശമ്പള കുടിശ്ശിക, ലീവ് സറണ്ടർ എന്നിവ ഉടനെ വിതരണം ചെയ്യണമെന്നും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കണമെന്നും 12-ാം ശമ്പള കമ്മീഷനെ ഉടൻ പ്രഖ്യാപിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ മണ്ണാർക്കാട് മേഖലാ സമ്മേളനം സർക്കാരിനോടായി ആവശ്യപ്പെട്ടു. പ്രമോദ് കെയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞതുപോലെ അയൽ രാജ്യങ്ങൾ ഒരു പ്രതീക്ഷയോടെ, എന്റെ രാജ്യത്ത് ഇന്ത്യയിലെ പോലൊരു ഭരണകൂടം എന്ന് വരും എന്ന് പ്രതീക്ഷയോടെ നിന്നിരുന്ന, വിലപിച്ചിരുന്ന ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താ സ്ഥിതി? ആ ജനാധിപത്യം മരിച്ചു. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരിക്കലും പാർലമെന്റിന്റെ അക്കബലത്തിൽ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിശ്ചയിക്കപ്പെടുന്ന ഒന്നല്ല. അവിടെ ന്യൂനപക്ഷത്തിന് വിയോജിക്കാനുള്ള അവകാശമുണ്ട്. അവന്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റവനും പറയാനുള്ളത് കേൾക്കാനുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ പേരാണ് ജനാധിപത്യം. ആ ജനാധിപത്യം ഇന്ത്യയിൽ ഇപ്പോഴുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഫാസിസം വന്നോ ഇല്ലയോ എന്ന് ചിലർക്ക് തർക്കമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളും കോടതികളും നിലനിൽക്കുമ്പോൾ എവിടെയാണ് ഫാസിസം വന്നത് എന്ന് തർക്കത്തിന് വരുമ്പോൾ ആ ഭരണകൂടങ്ങളും ജനാധിപത്യ നിയന്ത്രിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളും പരമോന്നത നീതിപീഠങ്ങളുമെല്ലാം എങ്ങനെയാണ് അവിടെ ഇടപെടൽ നടത്തുന്ന ബോധ്യമുണ്ടാകണം. ചിലർ തർക്കപ്പെടണ്ട. തകർക്കപ്പെടാതെ തന്നെ അതിന്റെ തീരുമാനങ്ങൾ ഭരണകൂടത്തിന് അനുകൂലമാക്കി മാറ്റപ്പെടുന്നു. സുപ്രീം കോടതിയുടെ വിധികൾ എത്ര ന്യായം നീതി എല്ലാം മാറ്റിവെക്കപ്പെടുന്നു. അതിനപ്പുറത്തേക്ക് അവിടെ തീരുമാനിക്കപ്പെടുന്നു. ആർക്ക് വേണ്ടി? ഭരണകൂടത്തിന് വേണ്ടി. ഇന്ത്യയിലെ ഭരണകൂടത്തിന് വേണ്ടി തീരുമാനിക്കപ്പെടുന്ന ഉത്തരവുകളും വിധിന്യായ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ഒരിടമായി പരമോന്നത നീതിപീഠം മാറുമ്പോൾ വർത്തമാനകാലം പറയുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു പാവപ്പെട്ടവന്.
ജില്ലാ പ്രസിഡന്റ് അംജദ് ഖാൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജയചന്ദ്രൻ, മുഹമ്മദ് ഷാഫി, ടി സി വിനോദ്, ജോയി, സുലോചന, വിഷ്ണുപ്രിയ എന്നിവർ സംസാരിച്ചു. ഷഹനാസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ടി സി വിനോദ് കുമാർ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിമാരായി സുലോചന, അനീഷ് നാരായണൻ, പ്രസിഡന്റായി പ്രമോദ് കെ, വൈസ് പ്രസിഡന്റുമാരായി വിഷ്ണുപ്രിയ, വിപിൻ ദാസ്, ട്രഷറർ ഷഹനാസ് എന്നിവരെയും വനിതാ കമ്മിറ്റി സെക്രട്ടറിയായി മഞ്ജു സെബാസ്റ്റ്യൻ, ഡെയ്സി എന്നിവരെയും സാംസ്കാരിക വേദി കൺവീനറായി ബേബി മാത്യു, ജോയിന്റ് കൺവീനർ ബാല സുബ്രഹ്മണ്യൻ എന്നിവരെയും തിരഞ്ഞെടുത്തു.